രുചികരമായ ചീരത്തോരൻ എങ്ങനെ ഉണ്ടാക്കാം? ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: രണ്ട് പിടി ചീര ചെറുതായി അരിഞ്ഞത്, ആറേഴ് ചക്കക്കുരു തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞത്. ശേഷം തോരൻ്റെ അരപ്പിന് വേണ്ടിയുള്ള കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ജീരകപ്പൊടി, അല്പം കറിവേപ്പില, ഉപ്പ്. ആദ്യം ഒരു പാനിൽ കടുക് വറുത്ത ശേഷം ചക്കക്കുരു അരിഞ്ഞത് അതിനകത്തിട്ട് കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് അടച്ചിടുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ചെറുതായി അരിഞ്ഞ ചീരയിട്ട് ഉപ്പും ചേർത്ത് ഇളക്കി അടച്ചിടണം. രണ്ട് മിനിറ്റിന് ശേഷം തോരന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി തുടങ്ങിയവ ചതച്ച് ഈ ചീരയിലിട്ട് നല്ലവണ്ണം ഇളക്കി കറിവേപ്പില കൂടി ചേർത്ത് അല്പം അടച്ചു വയ്ക്കുക. രണ്ട് മിനിറ്റിന് ശേഷം രുചികരമായ തോരൻ ഉപയോഗിക്കാവുന്നതാണ്.